ആരോഗ്യ സംരക്ഷണം, വ്യവസായം, ഗവേഷണം എന്നിവയെ സമന്വയിപ്പിച്ച് കേരളത്തിന്റെ മറ്റു മേഖലകളിലും ലൈഫ് സയൻസസ് പാർക്കുകൾ സ്ഥാപിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലൈഫ് സയൻസ് കോൺക്ലേവായ ബയോ കണക്റ്റിന്റെ രണ്ടാമത് എഡിഷൻ തിരുവനന്തപുരത്ത് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിജ്ഞാനാധിഷ്ഠിത സമൂഹത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ലൈഫ് സയൻസസ് പാർക്കുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ബയോടെക്നോളജിയിലും ആരോഗ്യ പരിരക്ഷാ ഉപകരണ രംഗത്തെ ഇന്നൊവേഷനുകൾക്കും ഊന്നൽ നൽകുകയാണ് ഇത്തരം പാർക്കുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Industries from construction to medical care. Kerala is encouraging entrepreneurs and promoting entrepreneurship by supporting young startups and embracing new technologies.
രാജ്യത്തെ മെഡിക്കൽ ഉപകരണ വ്യവസായത്തിൽ 25% വരുന്ന കേരളത്തിന്റെ സംഭാവന വരും വർഷങ്ങളിൽ ഇരട്ടിയാക്കി ഉയർത്തുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു. പരിപാടിയിൽ ലൈഫ് സയൻസ് മേഖലയിലെ ശാസ്ത്രജ്ഞരും ഗവേഷകരും വ്യവസായ പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. ബയോ കണക്ട് 2.0-ക്ക് ഇന്ന് സമാപനമാകും.